കേരളത്തിൽ അടക്ക വില ഓരോ ദിവസവും ഉയരുകയാണ്. ചില ജില്ലകളിൽ 500-നടുത്ത് വിലയുണ്ട്. ഇന്ന് വീണ്ടും അടക്ക വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തൃശ്ശൂർ ജില്ലയിൽ ഒരു കിലോ പുതിയ അടക്കക്ക് 260 മുതൽ 315 രൂപ വരെ, പഴയ അടക്ക 375 രൂപ. കണ്ണൂർ അടക്ക 380 രൂപ. കാസർഗോഡ് പുതിയ അടക്ക 305 മുതൽ 370 രൂപ വരെ, പഴയത് 350 മുതൽ 540 രൂപ വരെ. വെള്ളരിക്കുണ്ട് പുതിയ അടക്കക്ക് 300 രൂപ, പഴയത് 530 രൂപ. മലപ്പുറം പുതിയ അടക്ക 400 മുതൽ 480 രൂപ വരെ. പാലക്കാട് അടക്കക്ക് 325 രൂപ. ഇരിട്ടി ഒരു കിലോ അടക്ക പുതിയത് 250 രൂപ, പഴയത് 370 രൂപ. തളിപ്പറമ്പ ഒരു കിലോ അടക്ക പുതിയത് 340 രൂപ, പഴയത് 410 രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്ക 250 മുതൽ 360 രൂപ വരെ, പഴയത് 410 മുതൽ 500 രൂപ വരെ. ആലക്കോട് ഒരു കിലോ അടക്കക്ക് 415 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്ക 410 രൂപ. കുടിയാമല ഒരു കിലോ അടക്കക്ക് 400 രൂപ. തലശ്ശേരി ഒരു കിലോ പഴയ അടക്ക 390 രൂപ, പുതിയത് 330 രൂപ. കൊച്ചി ഒരു കിലോ പുതിയ അടക്ക 350 മുതൽ 380 രൂപ വരെ, ഒരു കിലോ പഴയ അടക്കക്ക് 360 മുതൽ 390 രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.